മലയാള സിനിമയിൽ നിരവധി ഹിറ്റുകൾ നിറഞ്ഞ വർഷമായിരുന്നു 2025. വർഷം അവസാനിക്കെ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്.
മലയാള സിനിമയിൽ നിരവധി ഹിറ്റുകൾ നിറഞ്ഞ വർഷമായിരുന്നു 2025. വർഷം അവസാനിക്കാൻ പോകുമ്പോൾ ഇന്റർനെറ്റ് സെർച്ച് എഞ്ചിൻ ഭീമനായ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. 10 ചിത്രങ്ങളുടെ പേരടങ്ങിയ പട്ടികയിൽ ഒരേയൊരു മലയാള സിനിമ മാത്രമാണുള്ളത് എന്നതാണ് ശ്രദ്ധേയം. ഈ വർഷത്തെ 300 കോടി ക്ലബിലെത്തിയ ലോകയോ വിവാദമായ എമ്പുരാനോ ഒന്നുമല്ല ആ സിനിമ. ഉണ്ണി മുകുന്ദൻ ചിത്രമായ മാർക്കോയാണ് ലിസ്റ്റിൽ ഇടം നേടിയ മലയാള ചിത്രം. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമാണ് മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രമെന്ന പ്രത്യേകതയോടെയാണ് സിനിമ എത്തിയത്. സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിലും ഇതര ഭാഷയിലും മികച്ച സ്വീകരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. സോണി ലൈവിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്ന ചിത്രം ഇതിനകം ഏവരുടെയും ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. 5 ഭാഷകളിലായാണ് ചിത്രം റിലീസിനൊരുക്കിയത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ചിത്രം ആഗോള റിലീസായി എത്തിയത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമായിരുന്നു എല്ലാ ഭാഷകളിൽ നിന്നും ലഭിച്ചത്. സിദ്ദിഖ്, ആൻസൺ പോൾ, കബീർ ദുൻഹാ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും ഒട്ടേറെ പ്രമുഖ താരങ്ങളും മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. മാർക്കോയ്ക്ക് പുറമെ ഗൂഗിളിന്റെ ലിസ്റ്റിൽ കയറിപ്പറ്റിയ ചിത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ബോളിവുഡ് ചിത്രം സയ്യാരയാണ്. കാന്താര രണ്ടാം സ്ഥാനത്തും കൂലി മൂന്നാമതുമാണ്. വാർ 2, സോനം തേരി കസം എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. മാർക്കോ ആറാം സ്ഥാനത്താണ്. Housefull 5, Game Changer, Mrs Mahavatar Narasimha എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.